പാപത്തിന്റെ മുദ്രയല്ല കാമം. ചുട്ടുതീർന്ന പള്ളിയുടെ ചാരക്കൂമ്പാരത്തിൽ പുതിയ ദൈവത്തെ സൃഷ്ടിക്കുന്ന വിശുദ്ധിയുടെ കലാപമാണത്. ചുട്ടുതീർന്ന പള്ളിയുടെ ചാരക്കൂമ്പാരത്തിൽ പുതിയ ദൈവത്തെ സൃഷ്ടിക്കുന്ന വിശുദ്ധിയുടെ കലാപമാണത്. ചിലമ്പിട്ടുള്ള ശൃംഗാരമല്ല ആശ്ലേഷം. ചിലമ്പിട്ടുള്ള ശൃംഗാരമല്ല ആശ്ലേഷം. കെട്ടുപാടുകൾ തകർത്ത് രക്തം കുടിച്ചു ചിരിക്കുന്ന വിപ്ലവത്തിന്റെ മുദ്രാവാക്യമാണത്. കെട്ടുപാടുകൾ തകർത്ത് രക്തം കുടിച്ചു ചിരിക്കുന്ന വിപ്ലവത്തിന്റെ മുദ്രാവാക്യമാണത്. കാമം വന്നാൽ ധർമ്മപുസ്തകങ്ങളെല്ലാം തീയിട്ട് കളയണം. കാമം വന്നാൽ ധർമ്മപുസ്തകങ്ങളെല്ലാം തീയിലിട്ട് കളയണം. ആശയങ്ങളും മതങ്ങളും ഭയങ്ങളും നിയമങ്ങളും വിയർപ്പിൽ കഴുകിക്കളയണം. ആശയങ്ങളും മതങ്ങളും ഭയങ്ങളും നിയമങ്ങളും വിയർപ്പിൽ കഴുകിക്കളയണം. രണ്ട് ശരീരങ്ങളുടെ സംഗമമല്ല കാമം. രണ്ട് ശരീരങ്ങളുടെ സംഗമമല്ല കാമം. രണ്ട് ഭയങ്ങളുടെ വധശിക്ഷയാണത്. അവിടെ നഗ്നമാകുന്നത് മാംസം മാത്രമല്ല. അവിടെ നഗ്നമാകുന്നത് മാംസം മാത്രമല്ല, മനുഷ്യന്റെ അടിമത്തവും. കാമത്തിന്റെ പരിശുദ്ധി പുറത്തു വരുന്നത്, കാമത്തിന്റെ പരിശുദ്ധി പുറത്തു വരുന്നത് കുണുങ്ങി പ്രാർത്ഥിക്കുന്നവർക്കല്ല. തങ്ങളുടെ കത്തുന്ന രക്തത്തിൽ പുതിയ സത്യങ്ങൾ എഴുതി, തങ്ങളുടെ കത്തുന്ന രക്തത്തിൽ പുതിയ സത്യങ്ങളെ എഴുതി ലോകത്തെ മാറ്റിമറിക്കുന്നവർക്കായി മാത്രം. തങ്ങളുടെ കത്തുന്ന രക്തത്തിൽ പുതിയ സത്യങ്ങളെ എഴുതി ലോകത്തെ മാറ്റിമറിക്കുന്നവർക്കായി മാത്രം.